നമസ്കാരം സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം എന്തൊക്കെ തിരിച്ചടി ഉണ്ടായാലും തിരുത്താൻ ഞാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുകയാണ് പിണറായി വിജയൻ ഇന്ന് നിയമസഭയിൽ എസ് എഫ് ഐ ഗുണ്ടാഴ്ചത്തിനെതിരെ എം വിൻസെന്റ് എം എൽ എ നോട്ടീസ് നൽകിയ അടിയന്തര പ്രമേയത്തിന് മറുപടി പറഞ്ഞ മുഖ്യമന്ത്രി തന്റെ മുൻ നിലപാടുകളെ എല്ലാം ന്യായീകരിക്കുകയും അത്തരം പരാമർശങ്ങൾ ആവർത്തിക്കുകയും ചെയ്തിരിക്കുകയാണ് ഒപ്പം തനിക്കെതിരായ വാർത്തകൾ നൽകുന്ന മാധ്യമങ്ങളെയും മുഖ്യമന്ത്രി വെല്ലുവിളിച്ചു ഒരു തിരുത്തലിനും താൻ തയ്യാറല്ല എന്ന മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ് ഇന്ന് നിയമസഭയിൽ കണ്ടത് ആ വാചകങ്ങളിലേക്ക് ഈ രക്ഷാപ്രവർത്തനം എന്ന് വിളിച്ചതിൻ്റെ പേരിലാണ് ഈ തെരഞ്ഞെടുപ്പില് ഞങ്ങൾ പരാജയപ്പെട്ടു പോയത് സർ അത് വീണ്ടും ഞാൻ ആവർത്തിക്കണോ എന്തായിരുന്നു സംഭവിച്ചത് എന്തിനായിരുന്നു ഞങ്ങൾ സഞ്ചരിച്ച വാഹനത്തിന് മുന്നിലേക്ക് ചാടി വീണത് ആ ചാടി വീഴുന്ന ഘട്ടത്തിൽ അവരെ പിടിച്ചു മാറ്റുന്നത് സാധാരണഗതിയിൽ രക്ഷാപ്രവർത്തനമല്ലേ എന്താ സംശയം സർ ഇവരെ ബഹളം ബഹളം ഇവർക്ക് വേണ്ടി കുറേ ശബ്ദമിട്ടത് കൊണ്ടോ വസ്തുത വസ്തുത അല്ലാതാവുമോ ഇവിടെ ഞങ്ങളെ പറ്റി പ്രചരിപ്പിക്കുന്ന വാർത്തകൾ എന്താണെന്നുള്ളത് ഇന്നലെ മനസ്സിലായല്ലോ ഇന്നലെ മാതൃഭൂമി പത്രം കൊടുത്തില്ല ഒരു വാർത്ത ഇ പി ജയരാജൻ എന്ന് പറയുന്ന ആള് ആ കമ്മിറ്റിയിൽ സംസാരിക്കാത്ത സംസാരിക്കാത്തയാളാ നാണം വേണ്ടെന്നത് ഇങ്ങനെ ഓരോന്നും എടുത്ത് അങ്ങനെ ഓരോന്ന് എഴുന്നടക്കുകയാണ് ആ മാധ്യമ വാർത്തയും കൊണ്ടാണ് ഇപ്പോൾ എടുത്ത് നടക്കുന്നത് അപ്പോ ഞാൻ പറഞ്ഞു വന്ന് ഈ നമ്മുടെ രക്ഷാപ്രവർത്തനത്തെ പറ്റിയാണല്ലോ അത് തന്നെ പറയട്ടെ അത് കേൾക്കുമ്പോൾ എന്താണ് ഇവർക്ക് ഇത്ര വെറൈ ഇവർക്ക് സന്തോഷമില്ലേ വേണ്ടി എന്തായാലും അതിന് അതിനാ അതിൻ്റെ ഭാഗമായി ഞങ്ങൾ പരാജയപ്പെട്ടു പോയെങ്കിൽ അത് ഞാൻ വീണ്ടും പറയുമ്പോൾ ഇവർക്ക് സന്തോഷമല്ലേ വേണ്ടത് ഇവരെന്തിനാണ് വെപ്രാളപ്പെടുന്നത് ഇവരെന്തിനാണ് വെപ്രാളപ്പെട്ട് ചാ ചാടിക്കൊണ്ടിരിക്കുന്നത് സർ ഞങ്ങളുടെ വാഹനത്തിന് മുന്നിലേക്ക് ഈ ആളുകൾ ചാടി വീഴുകയാണ് ആ ചാടി വീഴുന്നവരെ പിടിച്ചു മാറ്റുന്നു ആ പിടിച്ചു മാറ്റുന്നത് യഥാർത്ഥത്തിൽ അവരുടെ ദേഹത്ത് തട്ടാതിരിക്കാൻ വേണ്ടിയുള്ളതല്ലേ അതല്ലേ ഞാൻ പറഞ്ഞത് അതെങ്ങനെ കുറ്റകരമാവും ഞാൻ കണ്ട വസ്തുത പറയാൻ ഞാൻ ബാധ്യസ്ഥനല്ലേ ഞാൻ കാണാത്ത വസ്തുതയെക്കുറിച്ച് പിന്നെ ഞാൻ എങ്ങനെ പറയൂ അതിനുശേഷം അവിടെ എന്ത് സംഭവിച്ചു എന്ന് ഞാൻ കാണുന്നില്ലാലോ ഞാൻ കണ്ട കാര്യം ഞാൻ പറഞ്ഞു അതന്നും പറഞ്ഞു പിന്നെയും പറഞ്ഞു ഇന്നും പറയുന്നു നാളെയും പറയും ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട പിന്നെ വാർത്തകള് തീരുമാനിച്ചോളൂ അത് പറ അത് നിങ്ങൾ തീരുമാനിക്കണ്ട കൈയടിക്കേണ്ട സമയത്ത് കൈയടിച്ചോളൂ കേട്ടില്ലേ അതിന് നിങ്ങളുടെ ശുപാർശ വേണ്ട നിങ്ങളൊന്നും പറഞ്ഞിട്ട് കയ്യടിക്കുന്നവരും അല്ല അവര് അത് മനസ്സിലായിക്കോ നിങ്ങൾ ഏർപ്പാട് ചെയ്ത് വെച്ചാൽ മതി ആ ഏർപ്പാട് നിങ്ങളുടെ കൂട്ടത്തിലേ ഉള്ളൂ ഞങ്ങളുടെ കൂട്ടത്തിലില്ല നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളിപ്പോ എന്തോ കുറേ മാധ്യമങ്ങൾ കുറെ വാർത്തകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചപ്പോ ഞങ്ങളാകെ അങ്ങ് തീർന്നു പോകുകയാണെന്ന് ധരിക്കല്ലേ ആ വ്യാമോഹൊന്നും വേണ്ട കേട്ടോ ഏതെല്ലാം തരത്തിലുള്ള മാധ്യമ വേട്ട നേരിട്ടാണ് ഞങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നതെന്നറിയോ ഞാൻ വീണ്ടും അതിൻ്റെ കഥകളിലേക്ക് പോകണോ അതിൻ്റെ പിന്നിൽ നിങ്ങളുടെ പലരും ഉണ്ടായിരുന്നില്ലേ അപ്പോൾ അതുകൊണ്ടൊന്നും തകർന്നു പോകുന്ന ഒരു കൂട്ടരല്ല ഞങ്ങൾ